പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിയോഗത്തിൽ idukki രൂപതയിലെ വിശ്വാസി സമൂഹം മുഴുവൻ അനുശോചിക്കുന്നു. ലോകത്തെ മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ലോകമനസാക്ഷിയുടെ ശബ്ദമായിരുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ നമുക്ക് ഭരമേൽപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരിശുദ്ധ പിതാവിന് വലിയ ഇടമുണ്ട്. ഈ ദിനങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് അനുസ്മരിക്കാം. ഈ രൂപത കുടുംബം മുഴുവൻ പ്രത്യേകമായ പ്രാർത്ഥനകളിലൂടെയും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അനുസ്മരണത്തിലൂടെയും പരിശുദ്ധ പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്.